നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി ഏഴാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം അതിവേഗം ശക്തി പ്രാപിക്കുകയാണ്. ഇവ മോൻത ചുഴലിക്കാറ്റായി കരയിലേക്ക് പ്രവേശിക്കും. ഒഡീഷ ആന്ധ്ര തീരത്ത് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് കര തൊടും. നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗതയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഒഡീഷ, ആന്ധ്ര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. തീരപ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കും. ഒഡീഷ തീരത്ത് നിന്ന് നിലവിൽ തൊള്ളായിരം കിലോമീറ്റർ അകലെയാണ് ന്യൂനമർദ്ദമുള്ളത്. എന്നാൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസവും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് വന്നിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, മഞ്ഞ അലർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ടാം തീയതി വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതിനാൽ തന്നെ ഇടിമിന്നൽ വളരെയധികം അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ജനങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കണം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പത്തനംതിട്ട ജില്ലയിലെ പരുമലപ്പള്ളി തിരുനാളിന്റെ ഭാഗമായി നവംബർ മൂന്നിന് തിങ്കളാഴ്ച ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ പൊതുപരീക്ഷകൾക്ക് ഈ ഒരു ഉത്തരവ് ബാധകമല്ല. അതേസമയം പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ സർക്കാർ തല ആലോചനാ യോഗം നടന്നു. പെരുന്നാളുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ഹരിത ചട്ടങ്ങൾ കർശനമായി പാലിക്കുന്നതിനും വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും യോഗത്തിൽ തീരുമാനമായി. സംസ്ഥാനത്ത് നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾ മുൻഗണനാ റേഷൻ കാർഡിന് അർഹരാണെങ്കിൽ തീർച്ചയായും ഉടൻ തന്നെ ആ ഒരു റേഷൻ കാർഡ് ലഭിക്കുവാനുള്ള അപേക്ഷകൾ സമർപ്പിക്കണം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ ഇപ്പോൾ ഒരവസരം കൂടി സർക്കാർ നൽകിയിരിക്കുകയാണ്. ഇരുപത്തിയെട്ടാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. നിലവിൽ പതിനാലായിരത്തോളം അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും അർഹരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ അപേക്ഷകൾ നൽകണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് വെബ്സൈറ്റ്, സിറ്റിസൺ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷകൾ നൽകാം. ആവശ്യമായിട്ടുള്ള രേഖകൾ എന്ന് പറയുന്നത് ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവരാണെങ്കിൽ അതിൻ്റെ രേഖകൾ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവ ഇല്ലാത്തവർ അത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, സ്ഥലത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നികുതി രസീത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബി പി എൽ സാക്ഷ്യപത്രം, വീടിന്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്വത്തിന്റെ പാസ്ബുക്കിന്റെ പകർപ്പ്, മാരക രോഗമുള്ളവരാണെങ്കിൽ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ നിങ്ങൾ മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുവാനുള്ള അപേക്ഷയോടൊപ്പം ഇതിന്റെയൊക്കെ രേഖകൾ കൂടി സമർപ്പിക്കണം. ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങൾ ബിസിനസ് സെന്ററുകൾ അല്ല എന്നും സേവന കേന്ദ്രങ്ങളാണെന്നും ഹൈക്കോടതിയുടെ ഓർമ്മപ്പെടുത്തൽ. അവശ്യ സേവനങ്ങൾക്ക് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കുന്നവരോട് സർവീസ് ചാർജ് ഈടാക്കാൻ ഉടമകൾക്ക് അവകാശമില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് എൻ നഗരേഷിൻ്റെതാണ് ഉത്തരവ്. അക്ഷയ സെന്ററുകളിലെ സേവനങ്ങൾക്ക് ഏകീകൃത നിരക്ക് ഏർപ്പെടുത്തിയ സർക്കാർ തീരുമാനം ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. ഓൾ കേരള അക്ഷയ എന്റർപ്രണേഴ്സ് കോൺഫെഡറേഷന്റെ ഹർജിയും കോടതി തള്ളി. വിവിധ കേന്ദ്രങ്ങളിൽ വ്യത്യസ്ത നിരക്കുകൾ ഈടാക്കുന്നുവെന്ന പരാതികൾ വ്യാപകമായതിനെ തുടർന്നാണ് സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള സേവനങ്ങൾക്ക് പുതിയ സർവീസ് ചാർജ് നിശ്ചയിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. കെ സ്മാർട്ട് വഴിയുള്ള പതിമൂന്ന് സേവനങ്ങൾക്കാണ് പുതിയ നിരക്കുകൾ നിശ്ചയിച്ചത്. എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും പുതുക്കിയ നിരക്കുകൾ പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓൺലൈൻ സേവനങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നവരെ അമിത സർവീസ് ചാർജ് ഈടാക്കി ചൂഷണം ചെയ്യുന്നതായി നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. സർക്കാർ ഇ ഡിസ്ട്രിക്ട് സേവനങ്ങൾ, പരീക്ഷകൾ, വിവിധ കോഴ്സുകളുടെ അപേക്ഷ എന്നീ സേവനങ്ങൾക്ക് തോന്നിയതുപോലെയാണ് ഗുണഭോക്താക്കളിൽ നിന്നും പണം ഈടാക്കിയിരുന്നത്. തിരക്കിനിടയിൽ പലരും അമിത ചാർജ് ഈടാക്കുന്നത് ചോദ്യം ചെയ്യാറില്ല. ഇത് മുതലെടുത്താണ് പല കേന്ദ്രങ്ങളും ഇത്തരം അനധികൃത പ്രവൃത്തി ചെയ്യുന്നത്. പഞ്ചായത്ത്, റവന്യൂ, കൃഷി വകുപ്പ്, മറ്റ് സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിലേക്ക് അപേക്ഷ നൽകാൻ എത്തുന്ന സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് ഇത്തരം കേന്ദ്രങ്ങൾ അമിത കൂലി വാങ്ങുന്നുണ്ട്. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസ് ഘടനയെപ്പറ്റി പൊതുജനത്തിന് അറിവില്ലാത്തതാണ് പ്രധാനമായും അധിക ചാർജ് ഈടാക്കുവാനുള്ള ഒരു കാരണം. മുൻപും അധിക ചാർജ് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത്തരം പരാതികൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് സർക്കാർ വിവിധ സേവനങ്ങൾക്ക് ഈടാക്കാവുന്ന തുക എത്രയെന്ന് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയുള്ള സേവനങ്ങൾക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സർവീസ് ചാർജുകൾ പൊതുജനത്തിന് കാണത്തക്ക വിധത്തിൽ പ്രദർശിപ്പിക്കണമെന്നാണ് വ്യവസ്ഥ. അല്ലെങ്കിൽ പിഴ ഈടാക്കും. ജനത്തിന് അക്ഷയ കേന്ദ്രം വഴിയുള്ള സേവനങ്ങൾ സംബന്ധിച്ച് പരാതി director Akshaya state project office ഇരുപത്തിയഞ്ച് ബാർ ഇരുപത്തിരണ്ട് നാൽപ്പത്തി ഒന്ന് മാഞ്ഞാലിക്കുളം റോഡ്, തമ്പാനൂർ, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് എന്ന മേൽവിലാസത്തിലോ അതത് ജില്ലാ ഭരണകൂടത്തിനോ നൽകാവുന്നതാണ്. അടുത്തായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം ഈ ഒരു തുക എത്തുക. കൈകളിൽ ലഭ്യമാവുന്ന ആളുകൾക്ക് സഹകരണ സംഘങ്ങൾ വഴി പിന്നീട് നിങ്ങളുടെ കൈകളിലേക്ക് ഈ ഒരു തുക ലഭിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഒക്ടോബർ മാസത്തിലും വിതരണം ചെയ്യുന്നത്. ഇനിയും ഒരു മാസത്തെ കുടിശ്ശിക ലഭിക്കുവാനുണ്ട്. അത് തീർച്ചയായും ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ലഭിക്കും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.